മരണം ഏതു വഴിയാണ് നമ്മളെ തേടിയെത്തുക എന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളിയെന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയൊരു അശ്രദ്ധ മതി ജീവൻ വരെ നഷ്ടമാകാനെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. ഡ്രൈവർ ജോലി കഴിഞ്ഞ ക്ഷീണിതനായി വീട്ടിലേക്കുള്ള സാധനങ്ങളും വാങ്ങി നടന്നു പോവുകയായിരുന്നു ഇദ്ദേഹം. എന്നാൽ ഭാര്യയോടും മക്കളോടും കുശലം പറഞ്ഞ ആ വീടിന്റെ ഉമ്മറത്തേക്ക് കയറി ചെല്ലേണ്ട അയാൾ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് മരണത്തിന് കീഴടങ്ങിയത്. പ്രിയതമനെ കാത്തിരുന്ന ഭാര്യയും മക്കളും കേട്ടത് നെഞ്ചുലയ്ക്കുന്ന വാർത്തയായിരുന്നു. Malappuram Edakkara തോണിക്കൈ സ്വദേശിയായ ഷിജുവിന്റെ മരണം ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കഠിനാധ്വാനിയായ ഒരു മനുഷ്യന്റെ അപ്രതീക്ഷിത വേർപാട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് നികത്താനാവാത്ത നഷ്ടമാണ്. വർഷങ്ങളോളമായി കൂടെയുള്ള തന്റെ പ്രിയപ്പെട്ട വാഹനം തന്നെയാണ് ഷിജുവിന്റെ ജീവൻ കവർന്നത് എന്നതാണ് നാട്ടുകാരെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി പതിവ് പോലെ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയതായിരുന്നു ഷിജു. വീടിന് സമീപത്ത് തന്നെയുള്ള ഇടവഴിയിലാണ് എന്നും ഇദ്ദേഹം വണ്ടി പാർക്ക് ചെയ്യാറുണ്ടായിരുന്നത്. പതിവ് പോലെ വാഹനം നിർത്തിയ ശേഷം വീട്ടിലേക്കുള്ള സാധനങ്ങളുമെടുത്ത് നടന്നു നീങ്ങുകയായിരുന്നു. ഇദ്ദേഹം ലോറി നിർത്തിയിട്ടിരുന്ന ഭാഗം ചെറിയൊരു ഇറക്കമുള്ള പ്രദേശമായിരുന്നു. വാഹനത്തിൽ നിന്നും ഇറങ്ങി സാധനങ്ങളുമായി മുന്നോട്ട് നടക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി ലോറി പിന്നോട്ട് ഉരുണ്ടുവരാൻ തുടങ്ങി. ഹാൻഡ് ബ്രേക്ക് ശരിയായി ഇടാതിരുന്നതോ അതോ മറ്റ് സാങ്കേതിക തകരാറുകളോ ആകാം വാഹനം ഉരുണ്ടു നീങ്ങാൻ കാരണമായത് എന്നാണ് നിഗമനം. നടന്നു പോകുന്നതിനിടെ ലോറി ഉരുണ്ടുവരുന്നത് തൊട്ടുപുറകിലെത്തിയപ്പോഴാണ് ഷിജുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഒഴിഞ്ഞുമാറാനായി ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ലോറി ഷിജുവിനെ ഇടിച്ചു തെറിപ്പിക്കുകയും തെറിച്ചു വീണ അദ്ദേഹത്തിന്റെ കഴുത്തിലൂടെ വാഹനത്തിന്റെ ടയറുകൾ കയറിയിറങ്ങുകയുമായിരുന്നു. ഇടുങ്ങിയ സ്ഥലമായതിനാലും അതിവേഗം വാഹനം ഉരുണ്ടതിനാലും ഷിജുവിനെ രക്ഷപ്പെടാൻ പഴുതുകളുണ്ടായിരുന്നില്ല. അപകടം നടന്ന ഉടൻ തന്നെ ശബ്ദം കേട്ട് വീട്ടുകാരും അയൽവാസികളും ഓടിയെത്തിയെങ്കിലും ഷിജുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കഴുത്തിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ ഷിജു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. തന്റെ ഉപജീവനമാർഗമായ വാഹനത്തിലൂടെ തന്നെ മരണത്തിലേക്ക് നടന്നകന്നു എന്നത് നാടിനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തി. രണ്ട് പെൺമക്കളുടെ പിതാവ് കൂടിയാണ് ഇദ്ദേഹം. ഈ സംഭവം ഡ്രൈവർമാർക്ക് വലിയൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഹാൻഡ് ബ്രേക്ക് കൃത്യമായി ഇട്ടിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഹാൻഡ് ബ്രേക്കിന് പുറമെ ഇറക്കത്തിലാണ് നിർത്തിയിടുന്നതെങ്കിൽ വാഹനം റിവേഴ്സ് ഗിയറിലേക്കും കയറ്റത്തിലാണ് നിർത്തിയിടുന്നതെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്കും ഇടുന്നതും സുരക്ഷിതമാണ്. ഇതുകൂടാതെ ടയറുകൾക്ക് പിന്നിലോ മുന്നിലോ ആയി ചെറിയ കല്ലുകളോ തടസ്സങ്ങളോ വയ്ക്കുന്നതും വാഹനം ഉരുണ്ടു നീങ്ങുന്നത് തടയാൻ സഹായിക്കുന്നു. എന്തായാലും ഷിജുവിന്റെ ഈ ദാരുണ മരണം Edakkara മേഖലയെ വലിയ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്.